Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
2030 ആകുമ്പോഴേക്കും മനുഷ്യർക്ക് പകരം എഐ ജോലികൾ ഏറ്റെടുക്കുന്നതിന് നാം സാക്ഷികളാകുമെന്ന് സ്പീക്കർ എ.എൻ. ഷംസീർ. കോട്ടയ്ക്കൽ നഗരസഭ സംഘടിപ്പിച്ച എഐ സാക്ഷരതാ മിഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കടന്നുവരാത്ത മേഖലകളില്ല. മരണപ്പെട്ടവരെ ജീവിപ്പിക്കാനും ഇല്ലാത്ത രൂപങ്ങൾ ഉണ്ടാക്കാനും സാധിക്കുന്ന, ഏത് വിവരവും വിരൽത്തുമ്പിൽ അറിയാൻ നമ്മെ സഹായിക്കുന്ന ഒന്നായി എഐ ടെക്നോളജി മാറി. എന്നാൽ ഒരേ സമയം ഗുണവും ദോഷവും എഐക്കുണ്ട്. ഇവ നൽകുന്ന വിവരങ്ങൾ എല്ലാം കൃത്യമാവണമെന്ന് ഉറപ്പില്ല. അതിനാൽ സമീപ ഭാവിയിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ കണക്കിലെടുത്ത് എഐ ഉപയോഗത്തിൽ നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ ടെക്നോളജി വിസ്മയങ്ങളുടെ ആഘോഷമായി ജൂലൈ 25, 26, 27 തീയതികളിൽ കോട്ടക്കൽ ഫാറൂഖ് കോളേജിൽ നടക്കുന്ന കോട്ടക് ഫെസ്റ്റ് 2025-ന്റെ പ്രധാന ഇനമാണ് എഐ സാക്ഷരതാ മിഷൻ. നഗരസഭയിലെ പ്രായം ചെന്നവർ മുതൽ കുട്ടികൾ വരെയുള്ളവരെ ഏതെങ്കിലും ഒരു എഐ ടൂൾ ഉപയോഗിക്കാൻ പരിശീലിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യ ജനകീയ ടെക് ഫെസ്റ്റാണ് കോട്ടക് 2025. 3 ദിവസങ്ങളിലും കോളേജിലെ ക്ലാസ് മുറികളിൽ പ്രായഭേദമന്യേ ആർക്കും വന്നിരുന്ന് എഐ പഠിക്കാൻ അവസരമുണ്ട്. സമ്പൂർണ്ണ എഐ സാക്ഷരതയുള്ള ഇന്ത്യയിലെ ആദ്യ മുനിസിപ്പാലിറ്റിയായി കോട്ടക്കലിനെ പ്രഖ്യാപിക്കലാണ് ലക്ഷ്യം. സ്കൂളുകൾ, വാർഡ് സഭകൾ, അങ്കനവാടികൾ, മാർക്കറ്റുകൾ തുടങ്ങി പൊതുയിടങ്ങളിൽ ക്ലാസുകൾ സംഘടിപ്പിച്ചും വീടുകളിൽ നേരിട്ട് വളണ്ടിയർമാർ എത്തിയും സാക്ഷരത പൂർത്തീകരിക്കും. കോട്ടക്കൽ നഗരത്തിന്റെ ട്രാഫിക്, ജലമാലിന്യ പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്തുന്ന ഗവേഷണ പരിപാടികൾക്കും ഫെസ്റ്റിൽ തുടക്കമാകും. എംപിമാർ, എംഎൽഎമാർ, ഐഐടി പ്രൊഫസർമാർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ പങ്കെടുക്കുന്ന വ്യത്യസ്ത പാനൽ ചർച്ചകളും സംവാദങ്ങളും നടക്കും. പ്രൊജക്ട്, ഹാക്കത്തോൺ, ഐഡിയാത്തോൺ മത്സരങ്ങളും വിവിധ എക്സിബിഷനുകളും നടക്കുന്ന ഫെസ്റ്റിൽ 3 രാത്രികളിലും മെഗാ മ്യൂസിക് ഇവന്റുകളും നടക്കുന്നതാണ്. കോട്ടക്കൽ ഫാറൂഖ് കോളേജ് ഹോസ്റ്റിംഗ് പാർട്ണറായ കോട്ടക് 2025 കുസാറ്റ് സർവകലാശാല, Kerala Startup Mission, Tirur SSM Polytechnic College, Faith Foundation തുടങ്ങിയ വിവിധ സ്ഥാപനങ്ങളും സഹകരിച്ചാണ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. കോട്ടക്കൽ എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാക്ഷരതാ മിഷനുമായി ബന്ധപ്പെട്ടുള്ള വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം എംപി അബ്ദുസമദ് സമദാനി എംപി നിർവഹിച്ചു. കിസ്മത്ത് ഫൗണ്ടേഷൻ സിഇഒ കെ.എം. ഖലീൽ പദ്ധതി വിശദീകരിച്ചു. മുത്തു കോഴിച്ചെന മുഖ്യാതിഥിയായിരുന്നു. കോട്ടക്കൽ municipality chairperson doctor Haneesha, vice chairman C Muhammad Ali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റസാഖ് ആലമ്പാട്ടിൽ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി മറിയാമു, പൊതുമരാമത്ത് standing committee chairman P T Abdu, councillor T Kabeer, K P Abubakar Indianoor തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.